നമുക്കറിയാം, നമ്മുടെ ചിലർക്ക് നല്ല രീതിയിൽ വിയർപ്പിൻ്റെ ഒരു അസുഖം ഉണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ട് ചില സമയങ്ങളിൽ. അത് അവർക്കാണെങ്കിൽ ചില ഫംഗ്ഷന് പോകുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻ്റർവ്യൂവിന് പോകുമ്പോഴോ ഒക്കെ ഭയങ്കര ടെൻഷനായിരിക്കും, ഈ മണം മറ്റുള്ളവർ അറിയുമോ എന്നൊക്കെ ഉള്ളത്. പക്ഷെ ഒരു പക്ഷേ നമുക്കതിൻ്റെ മണം അറിയണ്ടാവില്ല. പക്ഷെ നമ്മൾ റൂമിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു സദസ്സിൻ്റെ ഫ്രണ്ടിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അവർക്കതൊരു പെട്ടെന്നൊരു വിയർപ്പിൻ്റെ ഒരു അസഹനീയമായ ഒരു മണമായിട്ട് ഫീൽ ചെയ്യും. ഇതൊരു പക്ഷേ നമ്മളെ ചെല്ലുന്ന സദസ്സിലേക്ക് നമ്മുടെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ അങ്ങ് നശിപ്പിച്ച് കളയും, അല്ലെങ്കിൽ നമ്മുടെ ഒരു കോൺഫിഡൻറ്റ് തന്നെ അങ്ങ് നശിപ്പിച്ച് കളയും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യമാണ്, ഈ വേർപ്പ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ട്. ചൂട് സമയത്ത് എല്ലാവർക്കും വരുന്നതാണ് വേർപ്പ്. പക്ഷേ അതിന് ഈ പറഞ്ഞ തരത്തിലുള്ള സ്മെല്ല് വ്യത്യാസം വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അത് നമ്മൾ കഴിക്കുന്ന ഫുഡിനെ അനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ എന്തൊക്കെ ഫുഡ് കഴിച്ചാലാണ് ഇതുപോലെ സ്മെല്ല് വരുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്കെല്ലാം അറിയുന്ന പോലെ തന്നെ ഈ വേർപ്പിന് ഇതുപോലെ ഈ മണം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന ചില തരത്തിലുള്ള ഒരു ബാക്ടീരിയകളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ വല്ലാണ്ട് വേർക്കുന്ന സമയത്തോ അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ വേർക്കുന്ന സമയത്തോ ഓവറായിട്ട് വേർക്കുന്ന സമയത്തൊക്കെ ഈ വേർപ്പിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന ഈ ബാക്ടീരിയ പെട്ടെന്ന് തന്നെ അങ്ങ് പെറ്റുപെരുകും. ആ സമയത്ത് ഈ ബാക്ടീരിയകൾ തന്നെ ഒരു വല്ലാത്തൊരു ദുർഗന്ധം പുറപ്പെടുവിക്കും. അതാണ് നമുക്കൊരു അസഹനീയമായിട്ട് തോന്നുന്നത് കേട്ടോ. ഇനി ഇതുപോലെ ഈ വേർപ്പുണ്ടാകുന്നതും ഈ ദുർഗന്ധം ഉണ്ടാകുന്നതിൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ള റീസണാണ് നമ്മളിലുണ്ടാകുന്ന ടെൻഷൻ അല്ലെങ്കിൽ ആങ്സൈറ്റി. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ടെൻഷൻ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ഈ കോർട്ടിസോൾ ഹോർമോൺ എന്ന് പറഞ്ഞ ഹോർമോൺ ഓവറായിട്ട് റിലീസാവും. ആ റിലീസാവുന്ന സമയത്ത് ഈ വേർപ്പ് കൂടുതലായിട്ട് വരികയും ഇതുപോലെ തന്നെ ആ ഒരു സമയത്ത് അവിടെ ബാക്ടീരിയ കൂടുതലുണ്ടാവാനായിട്ടും കാരണമാവും. ഇനി രണ്ടാമത്തെ ഒരു റീസണാണ് പാരമ്പര്യം കേട്ടോ. ഈ പാരമ്പര്യമായിട്ട് ആർക്കെങ്കിലും ഇതുപോലെ അമിതമായിട്ട് വേർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നമുക്കും ഇതുപോലെ തന്നെ അമിതമായിട്ട് വേർപ്പുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ ആ വേർക്കുന്ന സ്ഥലങ്ങളിൽ ബാക്ടീരിയ പെറ്റുവരികയും ഇതുപോലെ തന്നെ സ്മെല്ല് വരാനുള്ള ചാൻസും ഉണ്ട് കേട്ടോ. നമ്മൾ നോക്കുമ്പോൾ ഈ വേർപ്പെന്ന് പറയുന്നത് വെറും ഒരു വെള്ളം മാത്രമാണ് പുറത്തേക്ക് വരുന്നത്. പക്ഷെ അങ്ങനെ വരുന്ന ആ വെള്ളത്തോടൊപ്പം എന്തെങ്കിലും തരത്തിലുള്ള ലവണങ്ങൾ മിക്സ് ആയിട്ടുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ സോഡിയം കൂടിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ പൊട്ടാസ്യം കൂടിയിട്ടുണ്ടെങ്കിലോ ഒക്കെ ഇതുപോലുള്ള സ്മെല്ലുകൾ വരാനും ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി ഇതൊന്നും കൂടാതെ തന്നെ നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ഷുഗറിൻ്റെ മെഡിസിൻ കഴിക്കുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വണ്ണം കൂടുതലുള്ള ആളുകളാണെങ്കിലോ അതുമല്ല നിങ്ങൾക്ക് യൂറിക് ആസിഡിൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ട്, നിങ്ങളുടെ ബ്ലഡിൽ യൂറിക് ആസിഡ് കൂടുതലായിട്ട് നിങ്ങൾക്ക് ആർത്രൈറ്റിസിൻ്റെ അല്ലെങ്കിൽ ഗൗട്ടിൻ്റെ എന്തെങ്കിലും പ്രശ്നമുള്ള ആളുകളാണെങ്കിലോ തൈറോയിഡിൻ്റെ എന്തെങ്കിലും മരുന്ന് കഴിക്കുന്ന ആളുകളാണെങ്കിലോ അവർക്കൊക്കെ സ്വാഭാവികമായിട്ടും അവരുടെ വിയർപ്പിന് ഒരു ചെറിയൊരു ദുർഗന്ധം ഉണ്ടാവും. ഇനി നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ചില ആളുകൾ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട് ഈ ഒരു ദുർഗന്ധം കാരണം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഒഴിവാക്കേണ്ടുന്ന ഫുഡുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഡ്രൈ സ്കിന്നുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ ഈ സൾഫർ കണ്ടന്റ് ഉള്ള ഫുഡുകൾ ഒഴിവാക്കാൻ നോക്കുക. സൾഫർ കണ്ടന്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ബ്രോക്കോളി, ക്യാബേജ്, ബീൻസ്, അതുപോലെ തന്നെ നമ്മുടെ ഈ ഉള്ളി, സവോള, ഇത്തരം സാധനങ്ങളൊക്കെ ഒഴിവാക്കാൻ നോക്കുക. പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് ഇത്തരം സാധനം കഴിക്കാതിരിക്കാൻ നോക്കുക. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് അതൊരു എ സി റൂമിൽ വെച്ചായിരിക്കും ഇൻ്റർവ്യൂ മിക്കവാറും നടക്കുക. അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് നമ്മുടെ വെളുത്തുള്ളി, അതുപോലെ തന്നെ ഉണക്കമീൻ അല്ലെങ്കിൽ ഉപ്പ് കൂടുതലായിട്ട് ചേർന്നിരിക്കുന്ന സാധനങ്ങൾ ഇവ കഴിച്ചിട്ട് പോകാതിരിക്കാൻ നോക്കുക. ചിലർക്കാണെങ്കിൽ ദഹനത്തിൻ്റെ ചില പ്രശ്നങ്ങളുള്ള അസുഖങ്ങളുള്ള അല്ലെങ്കിൽ ഗ്യാസിൻ്റെ അസിഡിറ്റിയുടെ പ്രശ്നങ്ങളുള്ള ആളുകളുണ്ടാവും. അവർക്കും ഇതുപോലെ തന്നെ ചില ഭക്ഷണങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ, പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വേർപ്പിനും ഒരു മണം കൂടുതലായിരിക്കും. പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ പറയുമ്പോൾ നമ്മുടെ പാല്, മുട്ട, അതുപോലെ കടൽ മത്സ്യങ്ങൾ, ഇറച്ചി, അങ്ങനെ പ്രോട്ടീൻ കൂടുതലുള്ള എന്ത് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലും ഈ ദഹന സംബന്ധമായ പ്രശ്നമുള്ള ആളുകൾക്ക് അവരുടെ വിയർപ്പിലൊരു ദുർഗന്ധം ഉണ്ടാവും. നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നോർമലി നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രശ്നമില്ല കേട്ടോ. പക്ഷെ നിങ്ങൾ എന്തെങ്കിലും ഫംഗ്ഷന് പോകുമ്പം അവിടെ ഈ വിയർപ്പിൻ്റെ മണം നിങ്ങളെ അത് അലോസരപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ വരരുത്, അങ്ങനെ ദുർഗന്ധം വേണ്ട എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് ഞാനീ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അല്ലാതെ നിങ്ങൾ ഇത്തരം ഭക്ഷണങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കഴിച്ചതുകൊണ്ട് യാതൊരുവിധ പ്രശ്നവും ഇല്ല കേട്ടോ.